aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
എടപ്പാളിൽ സ്കൂട്ടർ യാത്രികനെ ഇടിച്ചു നിർത്താതെ പോയ KSRTC ബസ്സും ജീവനക്കാരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഈ മാസം 10-ന് നടന്ന അപകടവുമായി ബന്ധപ്പെട്ട കേസിലാണ് ചങ്ങരംകുളം പോലീസിന്റെ നടപടി. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷിച്ച പോലീസ് ആലുവ ഡിപ്പോയിലെത്തിയാണ് ബസ് കസ്റ്റഡിയിലെടുത്തത്. ബസ് ചങ്ങരംകുളം പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. അപകടത്തിൽ പരിക്കേറ്റ ചങ്ങരംകുളം കോലളമ്പ് സ്വദേശി കുഞ്ഞാലി ആശുപത്രിയിൽ ചികിത്സയിലാണ്. aplusvision, Malappuram.
Super absorbent. Poppy's diapers.